ഹരി ഓം. ദശകം മുപ്പത്തിനാല് ശ്ലോകം എട്ട്. പ്രാപ്തായാ ശൂർപ്പനഖ്യാ മദനചലധൃതേരർത്ഥനൈർനിസ്സഹാത്മാ താം സൗമിത്രൗ വിസൃജ്യ പ്രബലതമരുഷാ തേന നിർലൂനനാസാം ദൃഷ്ട്വൈനാം രുഷ്ടചിത്തം ഖരമഭിപതിതം ദൂഷണം ച ത്രിമൂർധം വ്യാഹിംസീരാശരാനപ്യയുതസമധികാംസ്തക്ഷണാദക്ഷദോഷ്മാ. പദച്ഛേദം നോക്കാം. പ്രാപ്തായാഃ ശൂർപ്പണഖ്യാഃ മദന ചല ധൃതേഃ അർത്ഥനൈഃ നിഹി സഹ ആത്മാ. നിഹി അവിടെ നീ കഴിഞ്ഞിട്ട് വിസർഗമുണ്ട്. നിഹി സഹ ആത്മാ. പ്രാപ്തായ ശൂർപ്പണഖ്യാ മദനജലധൃതേരർത്ഥനൈർനിസ്സഹാത്മാ താം സൗമിത്രൗ വിസൃജ്യ പ്രബലതമ രുഷാ തേന നിർലൂന നാസാം. താം സൗമിത്രൗ വിസൃജ്യ പ്രബലതമരുഷാ തേന നിർലൂനനാസാം ദൃഷ്ട്വാ ഏനം, അതാണ് ദൃഷ്ട്വേനാം, ദൃഷ്ട്വൈനാം, ദൃഷ്ട്വാ ഏനം രുഷ്ട ചിത്തം ഖരം അഭിപതിതം ദൂഷണം ച ത്രിമൂർധം. ദൃഷ്ട്വൈനാം രുഷ്ടചിത്തം ഖരമഭിപതിതം ദൂഷണം ച ത്രിമൂർധം വ്യാഹിംസീഹി ആശരാൻ അപി അയുതസമധികാൻ തത് ക്ഷണാത് അക്ഷത ഊഷ്മാ. വ്യാഹിംസീരാശരാനപ്യയുതസമധികാംസ്തക്ഷണാദക്ഷദോഷ്മാ. അവസാനത്തെ വരി ഒന്നുകൂടെ. വ്യാഹിംസീഹി ആശരാൻ, വ്യാഹിംസീരാശരാൻ അപി അയുത, വ്യാഹിംസീരാശരാനപ്യയുത സമധികാൻ, സമധികാൻ തത് ക്ഷണാത്, സമധികാംസ്തക്ഷണാത് അക്ഷത ഊഷ്മ, സമധികാംസ്തക്ഷണാദക്ഷതോഷ്മ. പ്രാപ്തായ ശൂർപ്പനഖ്യാ മദനചലധൃതേരർത്ഥനൈർനിസ്സഹാത്മാ താം സൗമിത്രോ വിസൃജ്യ പ്രബലതമരുഷാ തേന നിർലൂനനാസാം ദൃഷ്ട്വൈനാം രുഷ്ടചിത്തം ഖരമഭിപതിതം ദൂഷണം ച ത്രിമൂർധം വ്യാഹിംസീരാശരാനപ്യയുതസമധികാംസ്തക്ഷണാദക്ഷദോഷ്മാ.
ശ്ലോകം എട്ടിൻ്റെ അന്വയവും അർത്ഥവും നോക്കാം. ഇതിൽ ആ ശൂർപ്പണഖയുടെ വരവ്, നാസികാഛേദം, ഖരവധം മുതലായവയാണ് പറഞ്ഞിരിക്കുന്നത്. അക്ഷതോഷ്മാത്വം എന്നുവെച്ചാൽ തളരാത്ത പൗരുഷം തികഞ്ഞ അങ്ങ് മദനജലധൃതേഹേ പ്രാപ്തായാഹ ശൂർപ്പണഖ്യാഹ അർത്ഥനൈഹി നിസ്സഹാത്മാ. മദനജലധൃതേഹി പ്രാപ്തായാഹ കാമാകുലയായി വന്നു ചേർന്ന ശൂർപ്പണഖ്യാഹ ശൂർപ്പണഖയുടെ അപേക്ഷകൾ കേട്ട് സഹിക്കാനാവാതെ, അതാണ് ശൂർപ്പണഖ്യാഹ അർത്ഥനൈഹി നിസ്സഹാത്മാ, ആ സഹിക്കാനാവാതെ താം സൗമിത്രോ വിസൃജ്യ അവളെ ലക്ഷ്മണന്റെ നേർക്ക് പറഞ്ഞയച്ചു. പ്രബലതമരുഷാ തേന നിർലൂനനാസാം. പ്രബലതമരുഷ, ലക്ഷ്മണൻ എന്ത് ചെയ്തു? കോപം മൂത്ത്, അതാണ് രുഷ, രുഷ എന്ന് പറഞ്ഞാൽ കോപം. അപ്പൊ പ്രബലതമരുഷ എന്ന് പറഞ്ഞാൽ കോപം മൂത്ത് തേന നിർലൂനനാസാം അവളുടെ മൂക്ക് മുറിച്ചു കളഞ്ഞു. ഏനാം ദൃഷ്ട്വാ രുഷ്ടചിത്തം അഭിപതിതം ഖരം ദൂഷണം ത്രിമൂർധം ച. അപ്പോ വികൃതയായ അവളെ കണ്ട് കോപിച്ച് എതിർത്തു വന്ന ഖരദൂഷണ ത്രിശിരസുകളെയും അയുധസമധികാൻ ആശരാൻ അപി തത് ക്ഷണാത് വ്യാഹിംസീഹി പ പതിനായിരത്തിലധികം രാക്ഷസന്മാരെയും ആ ക്ഷണത്തിൽ തന്നെ കൊന്നുകളയുകയും ചെയ്തു. അതാണ് അയുധ അവരെയൊക്കെ ഏനാം ദൃഷ്ട്വാ രുഷ്ടചിത്തം അഭിപതിതം ഖരം ദൂഷണം ത്രിമൂർധം ച അയുധസമധികാൻ ആശരാനപി തത് ക്ഷണാത് വ്യാഹിംസീഹി. ഭട്ടതിരിപ്പാട് പറയുന്നു, പരാക്രമശാലിയായിരിക്കുന്ന അങ്ങ് കാമം കൊണ്ട് ചഞ്ചലചിത്തയായി തന്നെ സമീപിച്ച ശൂർപ്പണഖയുടെ വിവാഹാഭ്യർത്ഥനകൾ കൊണ്ട് സഹനശക്തി നഷ്ടപ്പെട്ടപ്പോൾ അവളെ ലക്ഷ്മണ സമീപം പറഞ്ഞുവിട്ടു. അത്യന്ത കോപിയായ ലക്ഷ്മണനാൽ ഛേദിക്കപ്പെട്ട നാസികയോട് കൂടിയിരിക്കുന്ന ആ ശൂർപ്പണഖയെ കണ്ടിട്ട് ഏറ്റവും കുപിതഹൃദയനായി തന്നെ നിഗ്രഹിക്കാനായിട്ട് തൻ്റെ സമീപത്തിൽ വന്ന ഖരനെയും ദൂഷണനെയും ത്രിശിരസിനെയും പിന്നെ പതിനായിരത്തിലധികം രാക്ഷസന്മാരെയും ആ ക്ഷണത്തിൽ നിന്തിരുപടി നിഗ്രഹിച്ചുവല്ലോ.
പ്രാപ്തായ ശൂർപനഖ്യാ മദനചലധൃതേരർത്ഥനൈർനിസ്സഹാത്മാ താം സൗമിത്രോ വിസൃജ്യ പ്രബലതമരുഷാ തേന നിർലൂനനാസാം ദൃഷ്ട്വൈനാം ദുഷ്ടചിത്തം ഖരമഭിപതിതം ദൂഷണം ച ത്രിമൂർധം വ്യാഹിംസീരാശരാനപ്യയുധസമധികാംസ്തക്ഷണാദക്ഷദോഷ്മാ.